ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെള്ളമാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ആരും തെറ്റിദ്ധരിക്കരുത്, നല്ലൊരു വെള്ളമാണ് ഇത്. വേറൊന്നുമല്ല, നമുക്ക് നല്ല ഗ്യാസ്ട്രബിൾ പ്രശ്നങ്ങളൊക്കെയുള്ള ആളുകളാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എക്സാം ടൈമൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ നമ്മൾ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് ട്രബിളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, വയറുവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയും ഗ്യാസ് ട്രബിളും ഒക്കെ പമ്പ കിടക്കും കേട്ടോ. അത്രയും നല്ലൊരു ഐറ്റം ആണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് അറിയേണ്ട കൂട്ടുകാരെ, അതിനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ ഒരു മൺചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ജീരകം ഇട്ടാൽ മതിയാവും കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കിട്ടുക ഫൈനലായിട്ട്. അപ്പോൾ അതിന് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ജീരകം ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോൾ അതാ ജീരകം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു 2 ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു ഗ്ലാസ്സായിട്ട് മാറ്റണം. അപ്പോൾ അതുവരയ്ക്കും ഇതിന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇവിടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ തിളച്ചൊന്ന് വറ്റി വരണം, ഒരു ഗ്ലാസ്സായി മാറണം. അതുവരയ്ക്കും നമുക്ക് ഇത് നല്ല പോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചത് അവിടെ ഒരു ഗ്ലാസ്സായിട്ട് മാറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരിച്ചിട്ടൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ജീരകം പൊട്ടിച്ച് തിളപ്പിച്ചെടുത്ത വെള്ളമാണിത്. അത് 2 ഗ്ലാസ് നമ്മളിപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സായി മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് നല്ലതാട്ടോ നമ്മൾ കുടിക്കുന്നത്. നമുക്ക് ഗ്യാസ്ട്രബിൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നല്ല യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മൾ കുട്ടികൾക്ക് എക്സാം ടൈമാണ്. ഫുൾ ടൈം അവരിങ്ങനെ ഇരുന്ന് പഠിക്കുമ്പോൾ ഗ്യാസ്ട്രബിളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെയും ഗ്യാസ്ട്രബിൾ വരുന്ന ആളുകൾക്ക് ഇതൊരു നല്ല ഉത്തമമായിട്ടുള്ളൊരു വെള്ളമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അപ്പോൾ വയറുവേദന തോന്നുന്ന സമയത്ത് അല്ലെങ്കിൽ ഗ്യാസ്ട്രബിളൊക്കെ തോന്നുന്ന സമയത്ത് ഇതൊന്ന് കുടിച്ചോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.